വാച്ചസ് യൂസ് ചെയ്യുന്ന നിങ്ങളിലുള്ള ഭൂരിപക്ഷം പേരും, അതും 70% പേരും ചെയ്യുന്ന ഒരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോ മുഴുവനും കണ്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള വാച്ച് നിങ്ങൾ റിമൂവ് ആക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നമ്മൾ watches പുതിയ വാച്ച് മേടിക്കുന്ന സമയത്ത് ഈ ഗ്ലാസ് കവർ ചെയ്തിട്ടൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ പുറകിൽ ഇതേപോലത്തെ ഒരു കവർ ഉണ്ടാവും അല്ലേ? ചിലർ ഇത് ഒരു കാലവും റിമൂവ് ആക്കത്തില്ല. എപ്പോഴെങ്കിലും വാച്ചിന്റെ ബാറ്ററി റീപ്ലേസ് ചെയ്യുന്ന സമയത്തായിരിക്കും ഈ ഒരു കവർ ശ്രദ്ധിക്കുന്നത്, നമ്മൾ റിമൂവ് ആക്കുന്നത്. ചിലർ ആ സമയത്തും റിമൂവ് ആക്കാറില്ല. അപ്പോൾ ഈ സാധനം റിമൂവ് ആക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡെയിലി യൂസ് ചെയ്യുന്ന വാച്ചല്ലേ, കാലാവസ്ഥ മാറാം, ചൂട് സമയം ഉണ്ടാവും, പ്രത്യേകിച്ച് UAE-യിൽ. ആ സമയത്ത് നമ്മുടെ വേർപ്പൊക്കെ ഇങ്ങനെ ഇരുന്നിൽ തങ്ങി നിൽക്കും. തങ്ങി നിന്നിട്ട് ഈ ഗ്ലാസ്സിൽ ഈ കവറിന്റെ ഇടയിൽ അതിങ്ങനെ തങ്ങി നിന്ന് ചില സമയത്ത് ചിലർക്ക് അതൊരു സ്കിൻ റാഷസ് ആയിട്ട് ട്രിഗർ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ വൺസ് ആ സ്കിൻ റാഷസിന്റെ പ്രശ്നം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലം